ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ആഗോള കത്തോലിക്ക സഭയിലെ ഏറ്റവും പൗരാണികവും ഏറ്റവും ആധികാരികവുമായ ഒരു ആത്മീയതയാണ് കർമ്മലീത്ത ആത്മീയത. ഇത് ആരംഭിക്കുന്നത് ഏലിയാ പ്രവാചകനിലൂടെയാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, ഏലിയാ പ്രവാചകൻ കർമ്മലമലയിൽ പ്രാർത്ഥിക്കാൻ പോയി എന്ന്. കർമ്മലമല എന്ന് പറയുന്നത് ഒരു ഒറ്റപ്പെട്ട മലയല്ല, നാൽപ്പതോളം കിലോമീറ്റർ നീണ്ടു കിടക്കുന്ന മലനിരകളാണ്. അവിടെ ഒരു ഗുഹയിൽ ഏലിയാ പ്രവാചകൻ ദീർഘനാൾ ജീവിച്ചുവെന്ന് നാം വിശ്വസിക്കുന്നു. ആ ഗുഹയുടെ മുകളിൽ ഇന്ന് കർമ്മല സഭയുടെ പിള്ളത്തൊട്ടി എന്ന് വിശേഷിപ്പിക്കാവുന്ന സ്റ്റെല്ലാ മാരിസ് മോണസ്ട്രിയും ഒരു വലിയ ബസിലിക്കയുമുണ്ട്. അവിടെ നിന്ന് ഏകദേശം ഇരുപത്തെട്ട് കിലോമീറ്റർ അകലെ മുഖാറഖ എന്ന് പറയുന്ന മറ്റൊരു സ്ഥലമുണ്ട്. മുഖാറഖ എന്ന് വെച്ചാൽ ഫയർ, തീ, അഗ്നി എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അതിന് മറ്റൊരു പേരും കൂടിയുണ്ട്, മൗണ്ട് സാക്രിഫൈസ്. അവിടെയാണ് ഏലിയ പ്രവാചകനും ബാലിന്റെ ദേവന്മാരും ബലി നടത്തുകയും ഏലിയ പ്രവാചകന്റെ ബലി ദൈവം ആകാശത്ത് തീ ഇറങ്ങി സ്വീകരിച്ചതുമൊക്കെ. ഏലിയ പ്രവാചകന്റെ പ്രാർത്ഥന നമ്മുടെ ഇന്നത്തെ പ്രാർത്ഥനാ രീതിയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുന്നത് കൂടുതലും വാചിക പ്രാർത്ഥനയാണ്. നമ്മുടെ കുടുംബ പ്രാർത്ഥന, ദേവാലയത്തിൽ നാം പോയി വിശുദ്ധ ബലിയർപ്പിക്കുന്നു, അല്ലെങ്കിൽ കരിസ്മാറ്റിക് രീതിയിലുള്ള നമ്മുടെ പ്രാർത്ഥന, പിതാവായ ദൈവത്തിന് പ്രൈസ് ആൻഡ് വർഷിപ്പ്, സ്തുതിയും ആരാധനയെല്ലാം നൽകുന്നു. ഇതൊക്കെ വാചിക പ്രാർത്ഥനയാണ്. എന്നാൽ ഈ കർമ്മല കർമ്മലീത്ത ആത്മീയത എന്ന് പറയുന്നത് കൂടുതലും മാനസിക പ്രാർത്ഥനയാണ്. അതാണ് ഏലിയ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ പത്തൊൻപതാം അധ്യായത്തിന്റെ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം ഇങ്ങനെ കാണുന്നു. ഏലിയ പ്രവാചകൻ ഗുഹാമുഖത്ത് നിൽക്കുകയാണ് ദൈവദർശനത്തിനായിട്ട്. ദൈവം കടന്നു പോവുകയാണ്. ആദ്യം മലകളെ ഭേദിക്കുന്ന കൊടുങ്കാറ്റുണ്ടായി. പക്ഷേ ആ കൊടുങ്കാറ്റിൽ ദൈവമില്ലായിരുന്നു. കൊടുങ്കാറ്റിന് ശേഷം ഭൂകമ്പമുണ്ടായി. പക്ഷേ ആ ഭൂകമ്പത്തിലും ദൈവമില്ലായിരുന്നു. ഭൂകമ്പത്തിന് ശേഷം അഗ്നി ഉണ്ടായി. ആ അഗ്നിയിലും ദൈവമില്ലായിരുന്നു. അഗ്നിക്ക് ശേഷം ഒരു മൃദുസ്വരം കേട്ടു. ഈ മൃദുസ്വരം എന്ന് മലയാളത്തിലേക്കുള്ള തർജ്ജമ അതിൻ്റെ മൂലകൃതിയോട് എത്രമാത്രം നീതി പുലർത്തുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇംഗ്ലീഷിൽ നാം അത് പറയുന്നത് there was a sound of sheer silence, അതായത് നിശബ്ദതയുടെ ഒരു സ്വരമെന്നാണ്. എന്നാൽ അതിൻ്റെ മൂലകൃതിയിൽ, അതായത് ഹീബ്രു ഭാഷയിൽ ഇങ്ങനെയാണ് പറയുന്നത്, കോൾ ദമാമാധേക്ക.
കോൾ എന്ന് വെച്ചാൽ സൗണ്ട്, ദമാമ എന്ന് വെച്ചാൽ ലൈക്ക്, തേക്ക എന്ന് വെച്ചാൽ സൈലൻസ്. Sound like silence. ഒരുപക്ഷെ അതിൻ്റെ അർത്ഥം നമുക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാകില്ല എന്ന് മനസ്സിലായില്ലെന്ന് വരാം. പക്ഷെ ഇത് മനസ്സിലാക്കുന്നത് അനുഭവത്തിലൂടെ മാത്രമാണ്. അതായത് ആഴമായ നിശബ്ദതയിലാണ് ദൈവം സംസാരിക്കുന്നത്. ഇതാണ് യഥാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന, ഒരു മനന പ്രാർത്ഥന. അതായത് ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന ആ പ്രാർത്ഥന. ഈ പ്രാർത്ഥനാ രീതിയാണ് നാം പരിശീലിക്കേണ്ടത്. ഈ വാചിക പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരുപക്ഷെ കുറേ മിനിറ്റുകളോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറോ മാത്രമാണ്. പക്ഷേ ഈ കർമ്മലീത്ത ആത്മീയതയിലുള്ള ഈ മനന പ്രാർത്ഥന, മാനസിക പ്രാർത്ഥന, നിശബ്ദതയിലുള്ള ആഴമായ നിശബ്ദതയിലുള്ള പ്രാർത്ഥന, അത് ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥനയാണ്. നാം ഏത് സാഹചര്യത്തിലായിരിക്കുന്നു അവിടെയെല്ലാം നാം ചെയ്യുന്ന ജോലികൾ എല്ലാം നമുക്ക് പ്രാർത്ഥനയാക്കി രൂപാന്തരപ്പെടുത്താനായിട്ട് സാധിക്കും. അവിടെ നമ്മളൊരുപക്ഷെ വീട്ടിൽ ജോലി ചെയ്യുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ പുറത്തായിരിക്കാം. അമ്മ തെരേസ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നതാണ്, മക്കളെ നിങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴും അതുപോലെ തന്നെ തോട്ടത്തിൽ ജോലി ചെയ്യുമ്പോഴും എല്ലാം ആ കലത്തിൻ്റെയും ആ ചെടിയുടെയും എല്ലാം പിന്നിൽ ഈശോ ഉണ്ടെന്ന്. അതായത് ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥനയായിട്ട് നമുക്ക് രൂപാന്തരപ്പെടുത്താൻ സാധിക്കും. ഇത് ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന പ്രാർത്ഥനയാണ്, ആഴമായ മൗനത്തിലുള്ള പ്രാർത്ഥനയാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ കർമ്മലീത്ത ആത്മീയത, ഈ ഏലിയാ പ്രവാചകനിലൂടെ ആരംഭിച്ച ആ ആത്മീയത, ആഴമായ മൗനത്തിലുള്ള ആ പ്രാർത്ഥന, അതെത്രമാത്രം നമ്മുടെ ജീവിതത്തിലേക്ക് നാം പകർത്തുന്നു, അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയമെന്ന് പറയുന്നത്. അതായത് സങ്കീർത്തനം സങ്കീർത്തകൻ പറയുന്ന പോലെ സങ്കീർത്തനം പതിനാറ് എട്ടിൽ പറയുന്നു, കർത്താവിനെ എപ്പോഴും എൻ്റെ കൺമുമ്പിൽ ഞാൻ കാണുന്നു. എപ്പോഴും കർത്താവിനെ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുക, കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുക. വീണ്ടും സങ്കീർത്തനം പതിനാറ് പതിനൊന്നിൽ പറയുന്നു, അങ്ങയുടെ സാന്നിധ്യത്തിലാണ് ആനന്ദത്തിൻ്റെ പൂർണ്ണത. നമ്മുടെ ജീവിതത്തിൽ ശരിയായ ആനന്ദം നമുക്ക് ലഭിക്കണമെങ്കിൽ ഈ പ്രാർത്ഥന, ഈ ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന പ്രാർത്ഥന, ആഴമായ ആത്മീയതയുടെ പ്രാ ആഴമായ മൗനത്തിൻ്റെ പ്രാർത്ഥന, അത് നാം പരിശീലിച്ചേ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ വാചിക പ്രാർത്ഥനകളെക്കാൾ കവിഞ്ഞായിട്ട്, അതിൽ കൂടുതലായിട്ട് ഈ പ്രാർത്ഥനയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയമെന്ന് പറയുന്നത്. തമ്പുരാനോട് ഒന്നായിരിക്കുവാനുള്ള ഒരവസ്ഥ, അതിനു വേണ്ടിയിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.